ഗാന്ധിയുടെ വേദനാജനകമായ വിയോഗത്തിനു ശേഷം ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തോട് നടത്തിയ ചെറിയൊരു സംഭാഷണം ഇങ്ങനെയായിരുന്നു: നമ്മുടെ ജീവിതങ്ങളിൽ നിന്നും പ്രകാശം നിഷ്ക്രമിച്ചിരിക്കുന്നു, സർവവും അന്ധകാരം നിറഞ്ഞിരിക്കുന്നു. നാം ബാപ്പു എന്ന് വിളിക്കുന്ന നമ്മുടെ പ്രിയ നേതാവ്, രാഷ്ട്രത്തിന്റെ പിതാവ് ഇല്ലാതായിരിക്കുന്നു. ഹിന്ദു കാപാലികനായ ഗോഡ്സെ ഗാന്ധിജിയെ വധിച്ചിരിക്കുന്നു എന്നായിരുന്നു. ഗാന്ധി വധത്തിന് ശേഷം ആർഎസ്എസിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. 1948 ഫെബ്രുവരി 4-നാണ് ആർഎസ്എസിനെ നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായത്. വധത്തിലെ ആർഎസ്എസിന്റെ കുറ്റകരമായ പങ്കാളിത്തം എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ബോധ്യമായതുകൊണ്ടാണ് ആർഎസ്എസിനെ അന്ന് നിരോധിച്ചത്. നെഹ്റു മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണ് ഇത് ചെയ്തത്. കോൺഗ്രസ്സുകാർക്ക് ആർഎസ്എസ് അംഗത്വമാകാമെന്ന ദ്വയാംഗത്വ സിദ്ധാന്തക്കാരനായിരുന്നു പട്ടേൽ. ആർഎസ്എസ് നിരോധനത്തിന് അദ്ദേഹം തയ്യാറായി എന്നത് കൃത്യമായി ഈ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതുകൊണ്ട് നിർബന്ധിതനായതാണ്. 1948 മെയ് 27-ന് ഗാന്ധി വധക്കേസിന് വിചാരണ ആരംഭിക്കുകയായിരുന്നു. 1949 ഫെബ്രുവരി 10-ന് ജസ്റ്റിസ് ആത്മചരൺ അതിന്റെ വിധി പറയുകയുണ്ടായി. ഗോഡ്സേക്കും നാരായണ ആപ്തേക്കും കോടതി വധശിക്ഷ വിധിച്ചു. ഗോപാൽ ഗോഡ്സെ ഉൾപ്പെടെയുള്ളവർക്ക് ജീവപര്യന്തം തടവായിരുന്നു ശിക്ഷയായി നൽകിയത്. സാങ്കേതികമായ തെളിവുകളുടെ അഭാവത്തിൽ മാത്രം സവർക്കറെ കോടതി വിട്ടയച്ചു. 1949 നവംബർ 15-നാണ് ഗോഡ്സെയെയും കൂട്ടുപ്രതിയായ നാരായണ ആപ്തെയും അംബാല ജയിലിൽ തൂക്കിലേറ്റിയത്.